Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. അതായത് പനീരൊക്കെ ഫ്രൈ ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു അടിപൊളി ഹോട്ടൽ സ്റ്റൈലിലൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഗോബി മഞ്ചൂരിയനും ഉണ്ട്. ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടില്ല, അതും കൂടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ സാധാരണ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് വേണ്ടത് സ്പ്രിംഗ് ഒനിയൻ, 3 കളർ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, സവോളയുണ്ട്, പിന്നെ കുറച്ച് ഒരു 3 അല്ലി വെള്ളുള്ളി. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത്. നല്ലോണം മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ അത്. പിന്നെ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഫ്രൈഡ് റൈസിനുള്ള അരി സൺഫ്ലവർ ഓയിലും ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ പനീർ ഫ്രൈ ചെയ്യാനുള്ള മസാലക്കൂട്ടാണ്. കുറച്ച് ലൈം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഒരു നുള്ളുപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പനീർ കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പാനിൽ വെച്ചിട്ട് സൺഫ്ലവർ ഓയിലിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഡീപ് ഫ്രൈ അല്ല ഞാൻ ചെയ്യുന്നത്. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കില്ലേ തിരിച്ചിട്ടിട്ട്, അങ്ങനെ കുറച്ച് ഓയിലിൽ മാത്രമേ, ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്യണം കേട്ടോ. വെജിറ്റബിൾ ഓയിലാണ് എല്ലാത്തിനും യൂസ് ചെയ്തിരിക്കുന്നത്. വെജിറ്റബിൾ ഓയിലൊന്ന് തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ കുറച്ച് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ പനീരിലൊക്കെ കുറേ ഓയിലായിരിക്കും. അപ്പോൾ അത് ചൂടായി എന്നൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നമ്മുടെ തവ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ പനീരായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് തിരിച്ചിടാം. നല്ല കളറും കിട്ടും, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ നാരങ്ങ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആവും നമ്മുടെ പനീരിൻ്റെ പീസസ് അതിൽ ചേർക്കുമ്പോൾ ഫ്രൈഡ് റൈസിൽ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് വെക്കാം. 3 തരം ക്യാപ്സിക്കം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒന്നേ കയ്യിലുള്ളൂ എന്ന് വെച്ചാൽ അത് ഇട്ടാൽ മതി. ഞാൻ ഇപ്പോൾ 3 തരം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് നോക്കാം. ഞാനിപ്പോൾ ആ ചോപ്പറിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അരിയാൻ കുറച്ച് കയ്യിന് ബുദ്ധിമുട്ട് വയ്യാതിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബീൻസ് എടുത്തിട്ടുണ്ട്, സ്പ്രിങ് ഒനിയൻ എടുത്തിട്ടുണ്ട്, 3 തരം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇതാ സവോളയൊക്കെ നല്ലോണം ചോപ്പറിലിട്ട് ചെയ്ത കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ആ സ്പ്രിങ് ഒനിയൻ്റെ ഉള്ളിയും ഇതൊക്കെ വേറെ വേറെ എടുത്തിട്ടുണ്ട്. പിന്നെ സെലറി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, എന്നെ കയ്യിലില്ലാത്ത കാരണം എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ക്യാബേജ് ഇടാറുണ്ട്, അതും ഇന്നലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ പനീരൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്ത് പനീർ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ പനീർ നമ്മൾ ചേർക്കുന്നില്ല. കുറച്ച് പനീർ നമുക്ക് മുകളിൽ വെക്കാനും കുറച്ച് പനീർ നമ്മൾ അതിലിട്ടിട്ടൊന്ന് നല്ലോണം മൂടി വെച്ച് കഴിഞ്ഞാൽ ദം ചെയ്ത് ആ പനീറിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടും. അങ്ങനെയാണ് കേട്ടോ ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണിപ്പോൾ, കുറച്ച് സൗണ്ടിൻ്റെ പ്രശ്നമൊക്കെ വന്നതുകൊണ്ട്. ഇനി നമുക്ക് കടായി വെച്ച് കൊടുക്കാം. ഇനി കടായിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സാധാരണ ഫ്രൈഡ് റൈസൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, അതിൽ നിന്ന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വെള്ളുള്ളി ഇടണം. വെള്ളുള്ളി പകുതി വല്ലാതെ മൊരിയരുത്, ഇട്ടൊരു പെട്ടെന്ന് തന്നെ നമുക്ക് അതിലേക്ക് ബാക്കി വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ആ വെള്ളുള്ളി ഫസ്റ്റ് ചേർക്കുമ്പോൾ അടിപൊളി ഫ്ലേവർ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഫ്രൈഡ് റൈസിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം വെള്ളുള്ളി എണ്ണ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പനീർ കുറയൂട്ടാ.
അതൊന്ന് പെട്ടെന്ന് മൂക്കണം. ബ്രൗൺ കളറായി അതിൻ്റെ ഫ്ലേവർ ആകെ മാറിപ്പോകും കണ്ടോ. ആ വൈറ്റ് കളർ മാറരുത്. ഒന്ന് ഇളക്കി കൊടുത്ത് അപ്പം തന്നെ അതിലേക്ക് നമുക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുക്കണം.
ഇപ്പം എപ്പോഴും വോയിസ് ഓവർ കൊടുക്കുക, അല്ലെങ്കിൽ ഏത് വഴിക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോൾ ഏത് വഴിക്കാ സൗണ്ട് വരികയെന്ന് അറിയില്ല.
ഇതാണ് നമ്മുടെ ഈ ഫ്രൈഡ് റൈസിൻ്റെ ചെറിയ ചെറിയ ടിപ്സ് എന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. അതിന് ശേഷം സ്പ്രിങ് ഒനിയൻ്റെ ഒനിയൻ ആദ്യം ഇട്ടൊന്ന് വഴറ്റാം.
ഒന്ന് രണ്ട് പ്രാവശ്യം അബദ്ധം പറ്റി. അതുകൊണ്ട് പറഞ്ഞപ്പം പിന്നെ എൻ്റെ അച്ഛനെല്ലാം ചോപ്പ് ചെയ്ത് വെച്ചേക്കണം.
പിന്നെ അതിൻ്റെ കുറച്ച് ലീഫ് ഇതിലിട്ടിട്ട് കുറച്ച് നമ്മൾ മുകളിൽ ഇട്ട് കൊടുക്കും കേട്ടോ. സ്പ്രിങ് ഒനിയൻ്റെ സെലറിയൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം, ബീൻസ് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. സവോള
വേണ്ട വേണ്ട, എനിക്ക് വീഡിയോ എടുക്കണ്ട ഇവിടെ. പിന്നെ വേണ്ട,
ഇതിലേക്ക് 3 കളറുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് വഴഞ്ച് വരാനേ പാടുള്ളൂ. ക്യാരറ്റ് ചില സമയത്ത് ഞാൻ കുറച്ച് തിളച്ച വെള്ളത്തിൽ ഇട്ട് വയ്ക്കാറുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് വയ്ക്കുമ്പോൾ.
വീഡിയോ ഓണാണ് കേട്ടോ.
അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ ചോറിൽ ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കണം. പിന്നെ നമ്മുടെ സോസിലൊക്കെ ഉപ്പ് ഉണ്ടാവും. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഉപ്പ് ചേർക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ടി വരികയേ വേണ്ടൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ചോറും ചേർത്ത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യണതിലാണ് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ.
ചെയ്തതാ. നോക്കി, ഒരു സോസും കൂടി ഉണ്ടായിരുന്നല്ലോ. ഒരു സോസ് കഴിഞ്ഞല്ലോ, സോയാ സോസ്.
നല്ലോണം നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്താൽ നമ്മുടെ ഫ്രൈഡ് റൈസിന് ടേസ്റ്റ് കൂടും. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് സോസുകളൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ട സോസ് എന്ന് പറയുന്നത് ആദ്യം തന്നെ കുറച്ച് chilli sauce, soya sauce, tomato ketchup, പിന്നെ കുറച്ച് വിനീഗർ, ഉപ്പ്, കുറച്ച് ഷുഗർ, ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ എന്തിനാണ് ചേർക്കുന്നത്? ഷുഗർ ചേർക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. കുറേ ചേർക്കരുത്. അപ്പോൾ ആദ്യം തന്നെ സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വിനീഗർ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൂടെ തന്നെ ഞാൻ. പിന്നെ നമുക്ക് കുറച്ച് ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കാം, കുറച്ച് ടൊമാറ്റോ സോസ്. ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ഒന്ന് കറക്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് ആ ഷുഗർ ചേർക്കുന്നത്. ചോറിന് ഷുഗറിൻ്റേതായ മധുരമൊന്നും വരില്ല. പക്ഷേ പഞ്ചസാര അതിൽ ചേർത്ത് കൊടുത്താൽ തന്നെ കറക്റ്റ് അളവിൽ നമ്മുടെ ടേസ്റ്റിലും നമ്മുടെ ഫ്രൈഡ് റൈസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ സോസ് ഇട്ട് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് ചോറും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അധികം വഴഞ്ച് പോകരുത്. വെജിറ്റബിൾസ് ഒന്നും അതിൻ്റെ കളർ മാറിക്കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഈ സോസൊക്കെ നല്ലോണം ഇതിൽ കിടന്നൊന്ന് അതിന് ശേഷം നമുക്കിതിലേക്ക് ചോറിട്ടിട്ട് 2 തവി വെച്ചിട്ടാണ് ഞാൻ നല്ലോണം മിക്സ് ചെയ്യാറ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മൂടി വയ്ക്കുക. കുറച്ച് പനീരും കൂടി ഇട്ടിട്ട്. പനീരില്ലാത്ത സമയത്താണെങ്കിലും നന്നായിട്ട് മിക്സ് ചെയ്യണം. പനീരുണ്ടെങ്കിൽ അതും കൂടെ അരച്ചിട്ട് വേണം നമുക്ക് നന്നായിട്ട് മൂടി വയ്ക്കാൻ. നമ്മൾ കഴിക്കാറാകുമ്പോഴേക്കും അതൊരു അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടും. ആ പനീരിൻ്റെ സ്മെല്ലൊക്കെ ഇറങ്ങിയിട്ടേ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ബസ്മതി റൈസോ ജീരകശാല അരി ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ചെറിയ അരിയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസിന് ഇതാണ് കേട്ടോ ഉപയോഗിക്കാറ്. കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നുന്നത് ഇത് ചേർക്കുമ്പോഴാണ്, ഈ അരിക്കാണ്. ബിരിയാണിക്ക് മാത്രമേ ഇപ്പോൾ ലോങ് റൈസ് എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ വല്ല കോക്കനട്ട് റൈസോ പുലാവോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫ്രൈഡ് റൈസ് അത്രയും ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ആ സോസും വെജിറ്റബിൾസും ചോറും എല്ലാം കൂടെ എല്ലാ സൈഡിലും പിടിച്ച് വരണമെങ്കിൽ ഇങ്ങനെ തന്നെ മിക്സ് ചെയ്യണം.
നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടുതൽ വരുമ്പോൾ നമുക്കറിയാലോ എന്നത് ചെയ്ത് എന്നെ മാതിരി വന്നു. അപ്പോൾ ഞാൻ എത്ര ചെയ്യുമ്പോഴും നമുക്കൊരു ഹോട്ടൽ സ്റ്റൈലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക അവർ തവയിലിട്ടിട്ട്. അതിന് ശേഷം കുറച്ച് പനീരിൻ്റെ പീസസും വെച്ച് അതൊന്ന് മൂടി വയ്ക്കാം. പിന്നെ കഴിക്കാറാകുമ്പോഴേക്കും നമുക്ക് അടിപൊളി ടേസ്റ്റിൽ കിട്ടും. പിന്നെ ബൗളിലേക്ക് മാറ്റി സെർവ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഗോബി മഞ്ചൂരിയനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഇട്ടില്ല കേട്ടോ, എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കുമല്ലോ. അത്ര ഡ്രൈ അല്ല, ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് ചൈനീസ് കിച്ചൺ വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. Take care, bye, thank you. അപ്പോൾ ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ അത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യണം കേട്ടോ. ഈ പനീർ അധികം ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ കമൻസ് എല്ലാം ഒന്ന് എഴുതി അറിയിക്കണം കണ്ടോ. അതിൻ്റെ കൂടെ ഈ ഗോബി മഞ്ചൂരിയൻ. ഇപ്പോൾ പനീരായതുകൊണ്ട് തന്നെ ചില്ലി പനീരൊന്നും ആവശ്യമില്ല.
ഇതാണല്ലേ? ഇത് വേണമെങ്കിൽ എടുക്കാം.
നോർമൽ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ നമുക്ക് ചില്ലി പനീരൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
ഇത്രയും സമയം കിട്ടുള്ളൂ. മതി മതി.
ബൈ.